ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
തൊഴിലുറപ്പ് കൂലി കുടിശ്ശിക ഉടൻ അനുവദിക്കുക, തൊഴിൽ ദിനങ്ങൾ 150ആക്കി ഉയർത്തുക, തൊഴിലുറപ്പ് വേതനം 600 രൂപയാക്കി വർദ്ധിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് NREG workers union Koppam panchayat committee കേന്ദ്ര ഗവൺമെന്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. Koppam SBI ബ്രാഞ്ചിന് മുന്നിൽ നടന്ന ധർണ CPIM Pattambi area secretary T Gopalakrishnan ഉദ്ഘാടനം ചെയ്തു.
CPIM-ന്റെ ഇടതുപക്ഷത്തിന്റെ ഒരു വാശി കാരണം ഉണ്ടായ ഒരു കാര്യമാണ്. ഇത് നിലനിർത്തുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നതും ഈ പാർട്ടിയും ഈ യൂണിയനും. എന്നാൽ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടി, അതുപോലെ പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസും BJPയും തൊഴിലുറപ്പ് പദ്ധതി മെല്ലെ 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 ഇല്ലാതാക്കാനുള്ള ശ്രമത്തിലാണ്. അതിന്റെ ഭാഗമായി ഈ മേഖല ജോലി ചെയ്യുന്ന ആളുകൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മളിവിടെ ഈ സമരത്തിന്റെ ഭാഗമായി മുന്നോട്ട് വയ്ക്കുന്നത് 150 ദിവസം ജോലി വേണം എന്നതാണ്, 600 രൂപ കൂലി വേണമെന്നുള്ളതാണ്. ഇവിടെ കഴിഞ്ഞ 23, 24 വർഷം, 2 വർഷം മുമ്പ് നമ്മുടെ കേരളത്തിൽ 20,000 തൊഴിൽ ദിനങ്ങളുണ്ടായിരുന്നു. തൊഴിൽ ദിനം എന്ന് പറഞ്ഞാൽ 20,000 ജോലി ദിവസങ്ങൾ ഈ കേരളത്തിലുണ്ടായിരുന്നു.
NREG workers union area committee അംഗം K Beena അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ T Unnikrishnan, Sheeja, CPIM Koppam local secretary Mohandas master, Amayur local secretary M Rajan, Koppam ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson K Sreeja, member K Velayudhan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.